നമസ്കാരം സുഹൃത്തുക്കളെ, Vijay Devarakonda അഭിനയിച്ച സൂപ്പർ ഹിറ്റ് സിനിമയായ Kingdom മൂവിയുടെ കഥ വലിയ വലിച്ചു നീട്ടലുകളൊന്നും ഇല്ലാതെ വിശദീകരിക്കാം. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ സിനിമയിൽ നമ്മുടെ നായകന്റെ അച്ഛൻ ഒരു മുഴുക്കുടിയനായിരുന്നു. എത്തരത്തിലുള്ള കുടിയനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുടിയന്മാർ ഒരുപക്ഷെ നമ്മുടെ നാട്ടിന് മുമ്പ് ഉണ്ടായിരുന്നിരിക്കാം. അവർ കുടിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരുടെ ദേഹത്തൊന്നും കയറാൻ പോകില്ല. കാരണം അങ്ങനെ കയറിക്കഴിഞ്ഞാൽ നാട്ടുകാർ അടിച്ച് ഉതവാതാക്കും എന്ന് ഇവർക്ക് കൃത്യമായ ധാരണ ഉള്ളതുകൊണ്ട് നേരെ കുടുംബത്തിൽ വന്ന് ഭാര്യയെയും കുട്ടികളെയും ക്രൂരമായി മർദ്ദിക്കുന്ന കുടിയന്മാർ. അത്തരത്തിലൊരു കുടിയൻ തന്നെയായിരുന്നു ഈ നായകന്റെ അച്ഛനും. ഇങ്ങനെ നായകന്റെ അമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്ന അച്ഛനെ കാണുന്ന നായകന്റെ ചേട്ടന് കട്ട കലിയിളകുകയും കയ്യിൽ കിട്ടിയ അരിവാളെടുത്ത് അയാളുടെ കഴുത്തിലൊരു പോറൽ പോറുകയും ചെയ്യുന്നു. അതോടുകൂടി തന്ത വീണ് ചാകുന്നു. ഇങ്ങനെ തന്തയെ കൊല്ലി ആകേണ്ടി വരുന്ന നായകന്റെ ചേട്ടന് നാട് വിട്ട് പോകേണ്ടി വരുന്നു. 18 കൊല്ലങ്ങൾ കടന്നു പോകുന്നു. നായകൻ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആകുന്നു. എങ്ങനത്തെ പോലീസ് കോൺസ്റ്റബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്യായം കണ്ടാൽ സ്വന്തം മേലുദ്യോഗസ്ഥനാണെങ്കിലും അവന്റെ കവാലമടിച്ച് പൊളിക്കുന്ന സ്വഭാവമുള്ള ഒരു പോലീസ് കോൺസ്റ്റബിൾ. അങ്ങനെ തന്റെ 18 കൊല്ലം മുമ്പ് ഒളിച്ചോടിപ്പോയ ചേട്ടനെ അന്വേഷിച്ച് മറ്റൊരു പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് ഈ നായകൻ എത്തുകയാണ്. തന്റെ ചേട്ടനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അവിടെ വെച്ച് ഒരു അന്യായം ഈ നായകൻ കാണുകയും ഒരു മേലുദ്യോഗസ്ഥന്റെ കവാലം ഇതുപോലെ അടിച്ച് പൊളിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്തതിന് നായകന് വലിയ ശിക്ഷയൊന്നും കിട്ടുന്നില്ല. പകരം നായകനെ മറ്റൊരു കാര്യത്തിന് വേണ്ടി നിയോഗിക്കുകയാണ്. ശ്രീലങ്കയിലേക്ക് ഒരു പോലീസ് ചാരനായിട്ട് പോകണം. എന്തുകൊണ്ട് ഒരു പോലീസ് കോൺസ്റ്റബിളായ തന്നെ തെരഞ്ഞെടുത്തു എന്ന് ചോദിക്കുമ്പോൾ, പണ്ട് തന്തയെ കൊന്നിട്ട് നിന്റെ ചേട്ടൻ ഒരു ഓട്ടം ഓടിയില്ലേ, ആ ഓട്ടം ചെന്ന് നിന്നത് അങ്ങ് ശ്രീലങ്കയിലാണ്. അവിടെ കൊള്ളയും കൊലയൊക്കെ നടത്തുന്ന ഒരു ടീമുണ്ട്. അവർക്ക് വേണ്ടി സ്മഗ്ലിംഗ് ഒക്കെ നടത്തി സുഖമായി നിന്റെ ചേട്ടൻ അവിടെ ഒരു ദ്വീപിൽ ജീവിക്കുന്നുണ്ട്. ഇത് കേട്ടപാടെ തന്റെ ചേട്ടനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നായകൻ അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ശ്രീലങ്കയിലേക്ക് പോലീസിന്റെ ചാരനായി എത്തുന്ന നായകൻ ആദ്യം ഒരു ജയിലിലെ ജയിൽ പുള്ളിയായിട്ടാണ് അവിടെ കയറിപ്പറ്റുന്നത്. അവിടെ നായകന്റെ ചേട്ടനും നായകന്റെ ചേട്ടന്റെ അനുയായികളും ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നായകൻ അവിടേക്ക് എത്തുന്നത്. അങ്ങനെ നായകന്റെ ചേട്ടനെ കാണാൻ വേണ്ടി നായകന്റെ ചേട്ടന്റെ അനുയായികളെടുത്ത് അവിടെ വെച്ച് നായകൻ ചൊറിഞ്ഞ് അടിയുണ്ടാക്കുന്നു. തന്റെ അനുയായികളെ അടിക്കുന്നത് ആരടാ എന്ന് ചോദിച്ചുകൊണ്ട് അനിയന്റെ പള്ളക്കിട്ട് നായകന്റെ ചേട്ടൻ ഒരു കുത്തുകുത്തി കയറ്റി കൊടുക്കുന്നു. അങ്ങനെ നസീർ സിനിമകളിൽ നടക്കുന്ന പ്രതിഭാസം ഈ സിനിമകളിൽ നടക്കുന്നു. ചേട്ടൻ അനിയനെ തിരിച്ചറിയുന്നു. ചേട്ടൻ അനിയൻ പാസം കൂടി പായസം കൂടി. അങ്ങനെ ചേട്ടൻ അനിയനെ തന്റെ ദ്വീപിലേക്ക് കൊണ്ടുപോകുന്നു. എണ്ണത്തിൽ കൂടുതലാണെങ്കിലും കണ്ടവനെ പേടിച്ച് ജീവിക്കുന്ന സ്വഭാവമാണ് ഈ ദ്വീപ് നിവാസികൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു വീൽ ചെയറിലുള്ള ഒരു വലിയ ഗ്യാങ്സ്റ്റർ ഒരു നിയമം ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇവിടെയുള്ള പെണ്ണുങ്ങളാരും ഈ ദ്വീപ് വിട്ട് പുറത്ത് പോകാൻ പാടില്ല. ഇയാളും ഇയാളുടെ ഇളയ മകനും കൂടെയാണ് ഈ നിയമങ്ങളെല്ലാം ഇവിടെ നടപ്പാക്കുന്നതും. ഈ ഗാങ്സ്റ്ററിന് വേണ്ടിയാണ് നായകന്റെ ചേട്ടനും ആ ദ്വീപിലുള്ള മറ്റ് ആണുങ്ങളും വർക്ക് ചെയ്യുന്നതും. അങ്ങനെ നമ്മുടെ നായകൻ ഈ ദ്വീപിലേക്ക് എത്തുകയാണ്. ഇന്ത്യൻ സിനിമയിലെ ചില നായകന്മാർ കാണിക്കുന്നത് പോലെ മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ഹീറോയിസം ഈ നായകനും കാണിക്കുന്നു. അങ്ങനെ ആ ദ്വീപിൽ നിന്നും പെണ്ണ് പുറത്തു പോയിക്കൂടാ എന്നുള്ള നിയമം ഈ നായകൻ കാരണം എടുത്ത് മാറ്റപ്പെടുന്നു.
ഇത് വീൽ ചെയറിലിരിക്കുന്ന ആ ഗാങ്സ്റ്ററിന്റെ ഇളയ മകന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവന് ഈ ദ്വീപിലുള്ള എല്ലാവരെയും ഒന്ന് കൊന്നുകളഞ്ഞാൽ കൊള്ളാമെന്നുള്ള ഒരു ആഗ്രഹം തോന്നുന്നു. ഇത് സ്വന്തം തന്തയോടും പറയുന്നു. തന്ത പറയുന്നു, നിന്റെ ആഗ്രഹം നിന്റെ മനസ്സിൽ വച്ചിരുന്നാൽ മതിയെന്ന്. ഇത് ഇഷ്ടപ്പെടാത്ത ആ ഇളയ മകൻ തന്തയെ സ്വിമ്മിംഗ് പൂളിൽ മുക്കി കൊല്ലുന്നു. ഇതിനുശേഷം ദ്വീപ് നിവാസികളെ എല്ലാം കൊല്ലാൻ വേണ്ടി ഇവനൊരു ഐഡിയ ഇറക്കുകയാണ്. തൻ്റെ തന്തയുടെ ചാവടിയന്തിരത്തിൻ്റെ ചെലവ് എൻ്റെ വീട്ടിൽ നടത്തുന്നുണ്ടെന്നും അത് കഴിക്കാൻ വേണ്ടി എല്ലാ ദ്വീപ് നിവാസികളെയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു എന്നും നായകൻ്റെ ചേട്ടൻ്റെ അടുത്ത് ഇവൻ അറിയിക്കുന്നു. നായകനെ പ്രത്യേകം ക്ഷണിക്കുന്നതായും ഇവൻ്റെ അടുത്ത് പറയുന്നു. ഈ ദ്വീപ് നിവാസികൾക്കെല്ലാം തന്നെ തന്തയെ കൊല്ലിയായ ഈ വില്ലന്റെ സ്വഭാവത്തിനെ കുറിച്ച് നല്ലവണ്ണം അറിയാമായിരുന്നു. ഇവൻ എന്ത് ക്രൂരത്തനവും ചെയ്യാൻ മടിക്കാത്ത ഒരുത്തനാണ് എന്ന്. ഇതെല്ലാം അറിഞ്ഞു വച്ചും കൊണ്ട് തന്നെ ഇവരെല്ലാവരും തന്നെ അവൻ വിളിച്ച വിരുന്നിലേക്ക് അവൻ്റെ വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ്. എന്നാൽ ആ രാത്രി നായകൻ മാത്രം ആ വിരുന്നിലേക്ക് പോകുന്നില്ല. നായകൻ പോയത് ആ ദ്വീപിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറിനെ വളച്ച് അവളുടെ വീട്ടിൽ സല്ലപിക്കാൻ പോയിരുന്നു. ഇങ്ങനെ ആ ഡോക്ടറുമായി സല്ലപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നായകൻ ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നു, വില്ലൻ്റെ വീട്ടിൽ വെച്ച് തൻ്റെ ചേട്ടനും ആ ദ്വീപ് നിവാസികൾക്കും എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. അപ്പോൾ അവൾ പറയുന്നു, ഇന്നത്തെ രാത്രി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ നിന്റെ ചേട്ടൻ്റെ കാര്യം, അവനൊരു തന്തയെ കൊല്ലിയല്ലേ, അവനെക്കുറിച്ച് നീ എന്തിനാണ് ഇങ്ങനെ കൂടുതൽ വേവലാതിപ്പെടുന്നത് എന്ന്. അപ്പോഴാണ് നായകൻ ആ സത്യം തുറന്നു പറയുന്നത്. തന്തയെ കൊല്ലി ചേട്ടനല്ല, അത് താനാണ്. താൻ ചെയ്ത കുറ്റം ചേട്ടൻ ഏറ്റെടുത്തിട്ട് ഒളിച്ചോടി പോയതായിരുന്നു. ഈ സമയം വില്ലന്റെ വീട്ടിൽ വിരുന്ന് തകൃതിയായി നടന്നുകൊണ്ട് ഇരിക്കുകയായിരുന്നു. വില്ലന് ഒരു കാര്യവും കൂടി മനസ്സിലായിരുന്നു. നായകന്റെ ചേട്ടനോ നായകനോ ആരോ ഒരാൾ പോലീസിന്റെ ചാരനാണ് എന്ന്. നിങ്ങളിൽ ആരാണ് ചാരനെന്ന് വില്ലൻ നായകന്റെ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നു. നായകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി താനാണ് ചാരനെന്ന് നായകന്റെ ചേട്ടൻ സ്വയം സമ്മതിക്കുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, നായകന്റെ ചേട്ടന്റെ കുറുക്കിൽ വില്ലൻ കത്തി കയറ്റുന്നു. ഇതിനുശേഷം നായകന്റെ ചേട്ടന്റെ ഭാര്യയെയും ദ്വീപ് നിവാസികളെയും വില്ലന്റെ ആൾക്കാർ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്താൻ തുടങ്ങുകയാണ്. കുത്തുകിട്ടിയ നായകന്റെ ചേട്ടന് അര ഉയിര് ബാക്കിയുണ്ടായിരുന്നു. ആ അര ഉയിര് വെച്ച് കുറച്ച് ദ്വീപ് നിവാസികളെ വില്ലന്റെ വീട്ടിൽ നിന്നും രക്ഷപ്പെടുത്തി പുറത്തേക്ക് വിടുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ വില്ലൻ ഒരു മണ്ടനായിരുന്നത് കൊണ്ടാണ് ആ ദ്വീപ് നിവാസികളിൽ കുറച്ചു പേരെങ്കിലും ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകുന്നത്. പകരം കഴിച്ച ആഹാരത്തിൽ വിഷം ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ യവന്മാരെല്ലാം ചത്തുപോയേനെ. അങ്ങനെ നമ്മുടെ നായകൻ ഡോക്ടർ കാമുകിയുടെ അടുത്തുള്ള സല്ലാപം നിർത്തി കടൽ നീന്തി ഒരു വിധത്തിൽ ദ്വീപിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്വീപിൽ മൊത്തം തീയും പുകയും മാത്രം. കുറേ പേർ മരിച്ചിരിക്കുന്നു, തൻ്റെ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യ അടക്കം. ഇത് കണ്ട നായകൻ പകരം വീട്ടാൻ തീരുമാനിക്കുന്നു. ആ ദ്വീപിൻ്റെ കരയിൽ കിടന്ന ഒരു കപ്പലിൻ്റെ വലിയ വടം പിടിച്ച് വലിക്കുകയാണ് നായകൻ. എങ്ങനെയെങ്കിലും ആ കപ്പലിനെ കടലിലിറക്കി ആ കപ്പലിൽ കയറി വില്ലന്റെ സങ്കേതത്തിൽ ചെന്ന് വില്ലനെതിരെ പകരം വീട്ടുക, ഇതായിരുന്നു നായകന്റെ ഉദ്ദേശം. ഈ സമയം നായകന്റെ കുറുക്കിൽ ആ ദ്വീപിലെ മൂപ്പൻ ഒരു പച്ച കുത്തിയ പാട് കാണുകയാണ്. അതായത് 70 വർഷങ്ങൾക്ക് മുമ്പ് ഇവർ മറ്റൊരു സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. ബ്രിട്ടീഷുകാരാൽ ഇവരുടെ രാജാവിന് അന്ന് മരണം സംഭവിക്കുകയും ഇവർക്ക് ആ സ്ഥലം വിട്ട് ഈ ദ്വീപിലേക്ക് ഓടി വരേണ്ടിയും വന്നിരുന്നു. ഇവരുടെ രാജാവ് വീണ്ടും വരുമെന്നും ഇവരെ രക്ഷിക്കുമെന്നും ഇവർ വിശ്വസിച്ചിരുന്നു. രാജാവിൻ്റെ കുറുക്കിലെ അതേ പച്ച തന്നെയായിരുന്നു നായകന്റെ കുറുക്കിലും കണ്ടത്. ആ മൂപ്പൻ കരുതുന്നു ഈ നായകനാണ് തങ്ങളുടെ രാജാവ് എന്ന്. ഈ സമയം നായകൻ ആ കപ്പലിനെ കടലിലിറക്കാൻ വേണ്ടി ആ വലിയ വടം ഒറ്റയ്ക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഇത് കണ്ട ദ്വീപ് നിവാസികൾക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു. രാജാവായാലും നായകനായാലും ഇനി ബാഹുബലി ആയാലും ഇത്രയും വലിയ കപ്പലിന്റെ വടം ഒറ്റയ്ക്ക് പിടിച്ച് വലിച്ചാൽ കപ്പൽ വെള്ളത്തിലിറങ്ങില്ല, പകരം നായകന്റെ അപ്പിയെ പുറത്തു വരികയുള്ളൂ. അതുകൊണ്ട് ദ്വീപ് നിവാസികൾ എല്ലാവരും കൂടിച്ചേർന്ന് ആ കപ്പൽ തള്ളി വെള്ളത്തിലിറക്കുകയും ആ കപ്പലിൽ കയറി ഇവർ വില്ലന്റെ സങ്കേതത്തിലെത്തുകയും വില്ലനെതിരെ യുദ്ധം ചെയ്യുകയും അവിടെ ഉണ്ടായിരുന്ന വില്ലനെയും വില്ലന്റെ സഹായികളെയും എല്ലാം നായകനും കൂട്ടാളികളും കൂടി ചേർന്ന് കൊന്നു കളയുകയും ചെയ്യുന്നു. അവർ അവരുടെ ഒരു പുതിയ രാജ്യം അവിടെ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നായകനെ അവിടെ ഒരു മിഷന് വേണ്ടി പറഞ്ഞു വിട്ടില്ലേ ഒരു ഓഫീസർ, അയാൾ നായകന്റെ കാമുകിയായ ഡോക്ടറിൻ്റെ അടുത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. അന്ന് രാത്രി നായകന്റെ ചേട്ടനും ദ്വീപ് നിവാസികളും മരിക്കുമെന്ന് നിനക്കറിയാമായിരുന്നെന്നും നീയാണ് അവനെ പിടിച്ചവിടെ നിർത്തിയിരുന്നതെന്നും അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ തേടി വന്ന് കൊല്ലുമെന്ന് നായികയുടെ അടുത്ത് ഈ ഓഫീസർ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് സിനിമയിൽ കാണിക്കുന്നത് ആ വീൽ ചെയറിലിരിക്കുന്ന ഗ്യാങ്സ്റ്റർ കൊല്ലപ്പെട്ടല്ലോ, അയാളുടെ ബോഡി കാണാനും ഇയാളുടെ ഇളയ മകനെ നായകൻ കൊന്നല്ലോ, അവൻ്റെ ബോഡി കാണാനും വേണ്ടി ഈ വീൽ ചെയറിലിരിക്കുന്ന ഗ്യാങ്സ്റ്ററുടെ മൂത്ത മകൻ ആ വീട്ടിലേക്ക് എത്തുന്നു. ഇവൻ്റെ മുഖമൊന്നും കാണിക്കുന്നില്ല, കാരണം അടുത്ത പാർട്ടിലേക്കുള്ള വില്ലനാണ് ഈ വന്നത്. വില്ലനെ സംവിധായകൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. ഈ വില്ലൻ വന്ന് അവിടെ ഉണ്ടായിരുന്ന ആരെയൊക്കെ അടിച്ചു കൊല്ലുന്നുണ്ട്. അതിനുശേഷം നായകനെ ആ ദ്വീപ് നിവാസികൾ അവരുടെ രാജാവായി അവരോധിക്കുന്നതായി കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. ഈ വ്യത്യസ്തമായ ഈ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുതേ.